ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഞാനാണെങ്കിൽ ഈ ദിവസ കഴിഞ്ഞ ദിവസങ്ങളിൽ രോഗത്താൽ ഭാരപ്പെടുകയായിരുന്നു. എൻ്റെ തൊണ്ടയിലാണെങ്കിൽ ഇങ്ങനെ തടുപ്പ് പോലെ ഉണ്ടായിരുന്നു രണ്ട് സൈഡിലും. അന്നേരം എനിക്ക് നിരന്തരമായി ഇങ്ങനെ പനി പോലെ വരുമായിരുന്നു എല്ലാ ദിവസവും. അപ്പം എൻ്റെ വീട്ടിലെല്ലാവരും പറഞ്ഞ്, നീ ഇങ്ങനെ പനി വെച്ചുകൊണ്ടിരിക്കല്ലേ, ഒരു ഡോക്ടറെ പോയി കാണണം. അങ്ങനെയാണെങ്കിൽ ഞാൻ എല്ലാവരും പറഞ്ഞ് ഈ തടുപ്പ് എന്തോന്ന് നോക്കണം, സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞ്. അങ്ങനെ സ്കാൻ ചെയ്യാനായി ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പം ഡോക്ടർ പറഞ്ഞ്, ഈ രണ്ട് സൈഡിലായിട്ടൊരു മുഴ പോലെ കാണുന്നുണ്ട്, പിന്നെ ഒരു കളർ ചേഞ്ചും കാണുന്നുണ്ട്. അത് ഡോക്ടർ ഇങ്ങനെ പ്രത്യേകം ഇങ്ങനെ വരച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് നോക്കി, ആണ്ട് രണ്ട് മുഴയായിട്ടും കാണുന്നു, പിന്നെ ഒരു കളർ ചേഞ്ച്, അത് പ്രത്യേകം ഇങ്ങനെ റൗണ്ട് ഇട്ടേക്കുവാണ്. അങ്ങനെ അന്നേരം ഒത്തിരി ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഒരു ഭാരമായി. അങ്ങനെ ഞാൻ പാസ്റ്ററിനെ കണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. പാസ്റ്ററാണെങ്കിൽ ഇവിടെ പ്രവചനാത്മാവി പറഞ്ഞ് ചില റിപ്പോർട്ടുകൾ നോർമലാകുന്നു എന്ന്. അപ്പോൾ ഈ ഡോക്ടറാണെങ്കിൽ എനിക്ക് എഫ് എൻ എസ് സിക്ക് ആണെങ്കിൽ എഴുതി, എനിക്ക് ക്യാൻസറിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി എഫ് എൻ എസ് സിക്ക് കൊടുത്തു. ഞങ്ങൾ മെഡിസി മെഡിസിറ്റി പോയി ഞങ്ങൾ എഫ് എൻ സി ചെയ്തു. അങ്ങനെ അതിൻ്റെ റിപ്പോർട്ടും വന്നു. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഫ്രൈഡേ ആണെങ്കിൽ നൈറ്റ് പ്രയറിന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ദേവദാസൻ ഒത്തിരി അന്യഭാഷയിൽ ഇവിടെ നിന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു, രോഗികൾക്ക് വേണ്ടി. റിപ്പോർട്ടുകൾ നോർമലാവുന്നെന്ന് പ്രവചനാത്മാവി പറഞ്ഞു. അങ്ങനെ ദൈവമക്കളെ അത്ഭുതമെന്ന് പറയട്ടെ, അങ്ങനെ ഒരു ഇതില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്, അതെല്ലാം നോർമലാണ് എന്നാ പറഞ്ഞത്. അത് വളർന്നു വന്നാലേ അത് പ്രശ്നമില്ലാത്തതാണ്, ഒരു തൈറോയിഡാണെന്നാണ് പറഞ്ഞത്, അത് മുഴയല്ല എന്നാണ് അത് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് എന്നെ സാക്ഷ്യത്തിൽ നിന്നിരിക്കുന്നു.